ഹലോ, നമസ്കാരം. എം ജെ വേൾഡിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. മരിയ ജോബിൻസ് ആണേ. അപ്പോൾ ഇന്നാണെങ്കിൽ നമുക്ക് കളിച്ചിരിയുടെ പുതുലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഇതുണ്ടായിരിക്കും, എന്താ കളിച്ചിരിയുടെ പ്രവേശനോത്സവം? അതായത് നമ്മുടെ പൂവത്തോട്, അതായത് തിടനാട് ഗ്രാമപഞ്ചായത്തിലെ എഴുപത്താറാം നമ്പർ അംഗൻവാടിയുടെ, അതായത് നമ്മുടെ പതിനാലാം വാർഡിലെ അംഗൻവാടിയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇന്നും അവർക്ക് പ്രവേശനോത്സവം ചെയ് ഉത്സവമാണിന്ന് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്കും ഒരു ക്ഷണനം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സലൂണിൻ്റെ താഴെയായിട്ടാണ് നമ്മൾ ഈ അംഗൻവാടി ഉള്ളത്. അപ്പം നമുക്ക് അവിടെ പോകാൻ സാധിച്ചു. അപ്പോൾ കുഞ്ഞു കുട്ടികളുമായിട്ടെല്ലാം അവരുടെ പുതു എന്താണെന്ന് വെച്ചാൽ പുതുലോകത്തിലേക്ക് നമുക്ക് അവരെ കൈപിടിച്ച് കയറ്റാനുള്ളൊരു ഒരവസരമായിരുന്നിത്. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാമിൽ ബഹുമാനപ്പെട്ട നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് സ്കറിയ ജോസഫ് സാറും പിന്നെ കുടുംബശ്രീ ചെയർപേഴ്സൺ ഓമന ശശി ചേച്ചിയും പിന്നെ നമ്മുടെ അംഗൻവാടി ടീച്ചർ ജെസി ജേക്കബ്, ഹെൽപ്പർ ചേച്ചി സുനിത. അപ്പം നമ്മൾ രാവിലെ പത്ത് മണിക്കായിരുന്നു എല്ലാ പ്രോഗ്രാമിനും സ്റ്റാർട്ടിങ്. അപ്പോഴത്തേനും കുഞ്ഞുങ്ങളെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ അംഗൻവാടിയിലെ അവരുടെ പഠിത്തകാല പഠിപ്പ് കാലമെല്ലാം കഴിഞ്ഞിട്ട് പോകുന്ന പുതിയ സ്കൂളിലേക്ക് പോകാനുള്ളവരും ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും കൂടി കൂടി അവരെ യാത്രയാക്കുന്നതും പുതിയ കുട്ടികളെ സ്നേഹത്തോടെ വരവേൽക്കുന്നതും ഒക്കെയായിരുന്നു ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നിയൊരു നിമിഷമാണ് കുഞ്ഞുങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ നമുക്കൊരവസരം കിട്ടുന്നത് തന്നെ. അപ്പം എല്ലാ കുട്ടികളെയൊക്കെ ആയിട്ട് നമുക്ക് പരിചയപ്പെടാനും, ആദ്യമായിട്ട് സ്കൂളിൽ വന്നതിൻ്റേതായിട്ട് ചിലവർക്കൊക്കെ ചെറിയ കരച്ചിലും പിഴിച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എങ്കിലും കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. എല്ലാവരും തന്നെ ടീച്ചർമാർ രണ്ടുപേരും ക്ഷണിച്ചിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പുതിയതായിട്ട് വന്നവർക്ക് കിളിക്കൊഞ്ചൽ എന്ന് പറയുന്ന അവരുടെ ഒരു പാഠപുസ്തകമൊക്കെ അവർക്ക് കൊടുത്ത് അവരെ സ്വാഗതം ചെയ്ത് അവരെ അവരെ പുതിയൊരു ലോകത്തിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ടീച്ചർമാരും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. പുതിയ കുട്ടികളുമായിട്ട് അവർ ഒരുപാട് അടുത്ത ഒരു നിമിഷം തന്നെയായിരുന്നു. ഇനിയിപ്പോൾ ഇവരുടെ ലോകമാണ് ഈ അംഗൻവാടി എന്ന് പറയാം. അപ്പോൾ ആദ്യമായിട്ട് സ്കൂളിൽ വന്നതിൻ്റേതായ ചെറിയ ചെറിയ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു കുട്ടികൾക്ക്. എങ്കിലും കുഴപ്പമില്ലാതെ എല്ലാ അപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് വരാൻ സാധിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ മഴയൊക്കെയാണ് എങ്കിൽ പോലും എല്ലാ കുഞ്ഞുങ്ങളെയും കൊണ്ട് എല്ലാ രക്ഷിതാക്കളും എത്തിയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിലെ എല്ലാ അംഗൻവാടികളിലും ഇന്നാണ് പ്രവേശനോത്സവം നടക്കുന്നത് തന്നെ.
അപ്പോൾ ഈ കുഞ്ഞുങ്ങളെയെല്ലാം മധുരമൊക്കെ കൊടുത്ത് ടീച്ചർമാരെല്ലാം സ്നേഹത്തോടെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. അവരിനി മുതൽ ഇവിടുത്തെ ഒരു കിളിക്കൊഞ്ചൽ തന്നെയായിരിക്കും. നമ്മുടെ ഈ കുട്ടികളെ ഈ നാടിൻ്റെ തന്നെ അഭിമാനമായി തീരട്ടെ എന്നാണ് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ രണ്ട് ടീച്ചർമാരും കൂടെ കൂടി അവരെ സ്നേഹത്തോടെയാണ് നമ്മുടെ ഈ അംഗൻവാടിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത് തന്നെ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ അംഗൻവാടിയിലെ പഠിത്തം കഴിഞ്ഞ് പോകുന്നവർക്ക് അതിൻ്റേതായ ചെറിയ സമ്മാനങ്ങളൊക്കെ ടീച്ചർമാർ കൊടുത്തിട്ടുണ്ട് അവർക്ക്. അതെല്ലാം നല്ല സന്തോഷത്തോടു കൂടി എല്ലാ കുട്ടികളും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ പ്രോഗ്രാമിന് കൃതജ്ഞത നമ്മുടെ ആശാ വർക്കർ മോളി ചേച്ചിയാണ് പറഞ്ഞത്. കൃതജ്ഞതയോട് കൂടി എല്ലാവർക്കും കാപ്പിയൊക്കെ കൊടുത്തു. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി കുഞ്ഞുങ്ങളെല്ലാവരും എല്ലാത്തിലും പങ്കെടുത്തു. അവരെ നാളെ മുതൽ പുതിയ സ്കൂളിലേക്ക്, അതായത് പുതിയ ക്ലാസ്സിലേക്ക് വരാൻ എല്ലാവരെയും ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിച്ചിരി വൈകിയാണ് കേട്ടോ നമ്മൾ അംഗൻവാടിയിലെത്തിയത്. അത് കാരണം നമുക്ക് ആദ്യത്തെ അവരുടെ പ്രോഗ്രാംസ് ഒന്നും തന്നെ നമുക്ക് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നീടുള്ള വീഡിയോസെല്ലാം ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നും ഒരു കളിച്ചിരിയുടെ ഒരു പുതുലോകം തന്നെയായി തീരട്ടെ എന്നാണ് നമുക്ക് ആശംസിക്കാം. പുതിയതായി വന്നിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും ടീച്ചർമാർ നല്ല സ്നേഹത്തോടെ അവരെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. അതായത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പം ഞങ്ങളുടെ സന്തോഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന വീഡിയോകൾ തന്നെയായിരിക്കും ഞാൻ ഇനി തുടരെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ സഹകരണം മുന്നോട്ട് ഉണ്ടാകണം. നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നത് വരെ ഓക്കെ, ബൈ ബൈ.